സ്വപ്നങ്ങളും ആഗ്രഹങ്ങളും ബാക്കിയാക്കി നിഖിലും അനുവും യാത്രയായി. ഒപ്പം ഇരുവരുടെയും പിതാക്കന്മാരും. കഴിഞ്ഞ ഞായറാഴ്ച മുറിഞ്ഞകല്ലിൽ പുലർച്ചെയുണ്ടായ വാഹനാപകടത്തിന്റെ ഞെട്ടലിലാണ് ഇപ്പോഴും നാട്ടുകാർ. ഏവരുടെയും കണ്ണിനെ ഈറനണിയിക്കുന്ന അനുഭവമാണ് ഈ കാണുന്നത്. മല്ലശ്ശേരി പുത്തേത്തുണ്ടിൽ മത്തായി ഈപ്പൻ, മകൻ നിഖിൽ ഈപ്പൻ, ഭാര്യ മല്ലശ്ശേരി പുത്തൻവിള കിഴക്കേതിൽ അനു ബിജു, അനുവിന്റെ പിതാവ് ബിജു പി ജോർജ് എന്നിവരാണ് മരിച്ചത്. നാലുപേരുടെയും സംസ്കാരം ഇന്ന് ഒരുമിച്ച് പൂങ്കാവ് സെന്റ് മേരീസ് മലങ്കര കത്തോലിക്ക പള്ളിയിൽ നടത്തും. മോർച്ചറിയിൽ നിന്ന് വീട്ടിലേക്ക് കൊണ്ടുപോകുന്ന മൃതദേഹങ്ങൾ രാവിലെ പള്ളിയിലെത്തിക്കും. പന്ത്രണ്ട് മണിവരെയുള്ള പൊതുദർശനത്തിനു ശേഷം സംസ്കാര ചടങ്ങുകൾ ആരംഭിക്കും. വിവാഹം കഴിഞ്ഞ് പതിനഞ്ചാം നാളാണ് അനുവിനും നിഖിലിനും ജീവൻ നഷ്ടമാകുന്നത്. വീടെത്തുന്നതിന് ഏഴ് കിലോമീറ്റർ അകലെയാണ് അപകടം നടന്നത്. ശബരിമല തീർത്ഥാടകരുടെ ബസ്സിലേക്ക് കാർ ഇടിച്ചു കയറിയാണ് നവദമ്പതികളും അവരുടെ അച്ഛന്മാരും കൊല്ലപ്പെട്ടത്. നവംബർ മുപ്പതിനായിരുന്നു നിഖിലിന്റെയും അനുവിന്റെയും വിവാഹം. എട്ടു വർഷത്തെ പ്രണയത്തിനു ശേഷമാണ് ഇവർ വിവാഹിതരായത്. വിവാഹശേഷം മലേഷ്യയിൽ ഹണിമൂൺ ആസ്വദിക്കുവാൻ പോയ ഇരുവരെയും തിരുവനന്തപുരം വിമാനത്താവളത്തിൽ നിന്ന് വീട്ടിലേക്ക് കൂട്ടിക്കൊണ്ടുവരുന്നതിനിടെയാണ് അപകടത്തിൽപ്പെടുന്നത്. നവംബർ മുപ്പതിന് പൂങ്കാവ് സെന്റ് മേരീസ് മലങ്കര കത്തോലിക്ക പള്ളിയിൽ വച്ചായിരുന്നു ഇരുവരുടെയും വിവാഹം. യു കെയിൽ ജോലി ചെയ്യുകയായിരുന്നു നിഖിൽ. അനു എം എസ് ഡബ്ല്യു ബിരുദാനന്തര ബിരുദധാരിയാണ്. വിവാഹം കഴിഞ്ഞ് രണ്ട് ദിവസത്തിന് ശേഷമാണ് ഇരുവരുടെയും യാത്ര പുറപ്പെട്ടിരുന്നത്. കാനഡയിൽ ജോലി ചെയ്തിരുന്ന നിഖിൽ അനുവിനെ ഒപ്പം കൊണ്ടുപോകുവാനുള്ള ശ്രമത്തിനിടെയാണ് അപകടം നടക്കുന്നത്. തെലങ്കാനയിൽ നിന്നുള്ള ശബരിമല തീർത്ഥാടകർ ദർശനം കഴിഞ്ഞ് തിരുവനന്തപുരം ശ്രീ പത്മനാഭസ്വാമി ക്ഷേത്രത്തിലേക്കുള്ള യാത്രക്കിടയിലായിരുന്നു ബസ്സിൽ അപകടത്തിൽപ്പെടുന്നത്. അയ്യപ്പന്മാർക്ക് നിസ്സാര പരിക്കുകളോടെ രക്ഷപ്പെട്ടു.
മലങ്കര സുറിയാനി കത്തോലിക്കാ സഭയുടെ കൂരിയ ബിഷപ്പ് എന്ന നിലയിൽ സഭയുടെ എല്ലാ അനുശോചനവും പ്രാർത്ഥനയും നമ്മളത് തിരിച്ചറിയുന്നു. വേദനയിലായിരിക്കുന്ന ദൈവത്തോട് ദൈവകാര്യങ്ങളോട് ഏറ്റവും ചേർന്ന് നിന്നവരെ, അതുകൊണ്ട് തീർച്ചയായിട്ടും.